Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ദേശീയപാത നിർമ്മാണം ഉറക്കം കെടുത്തുമ്പോൾ അധികാരികൾക്ക് മുന്നിൽ പരാതിയുമായി നിൽക്കുകയാണ് ഒരു കുടുംബം. കോട്ടപ്പുറം ടോളിന് സമീപം താമസിക്കുന്ന റിട്ടയർഡ് റെയിൽവേ ഉദ്യോഗസ്ഥനായ ഞാവേലിപ്പറമ്പിൽ ഷാനവാസും കുടുംബവും ഭീതിയുടെ നിഴലിലാണ് കഴിയുന്നത്.
ഇതിപ്പോ നമ്മളിവിടെ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ ഏരിയയിൽ. എന്താ വെച്ചാൽ ഇപ്പൊ നിങ്ങൾക്ക് കണ്ടാലറിയാൻ പറ്റും. എന്താ വെച്ചാൽ കണ്ട ഈ വലിയ ഹെവി വണ്ടികളാണ് ഇപ്പൊ ഇതിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹെവി വണ്ടികൾ ഇത് ഈ സ്ലാബിലൂടെ കയറി പോയിട്ട് എൻ്റെ വീടാണ് ഈ തൊട്ടിപ്പുറത്തുള്ളത്, ഈ വീടാണ് തൊട്ടിപ്പുറത്തുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതേമാതിരി തന്നെ ഒരു വണ്ടി വന്നിട്ട് നേരെ വീടിൻ്റെ മുകളിലോട്ടാണ് കയറി വന്നത്. ഞങ്ങളെല്ലാവരും വളരെ പേടിച്ചിട്ടാണ് അവിടെ ഈ ഒരേ ദിവസം കഴിഞ്ഞുകൊണ്ട് പോണത്. ഉറങ്ങാൻ ഉറങ്ങാൻ പറ്റുന്നില്ല. മെയിനായിട്ട് ഭയങ്കര ഹെവി വണ്ടികൾ വന്നിട്ട് ശബ്ദം കാരണം ഒട്ടും ഉറങ്ങാൻ പറ്റില്ല. ഈ നാട്ടുകാരെല്ലാവരും ഒരുപാട് പ്രാവശ്യം പരാതി പറഞ്ഞിട്ട് ഇവരിത് ശരിയാക്കിയിട്ടില്ല. ചെറിയൊരു സൊല്യൂഷൻ ഉള്ളൂ അവിടെ കാണുന്ന, അതൊന്ന് സ്ട്രൈറ്റ് ആയി കഴിഞ്ഞാൽ പ്രശ്നം തീർന്നത്. പക്ഷെ അവർ വർഷങ്ങളായിട്ട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് അവർ ചെയ്യുന്നില്ല. അപ്പോൾ അത് ശക്തമായിട്ട് എൻ്റെ എല്ലാ ഇപ്പോൾ കൗൺസിലർ കൂടെ ഉണ്ട്. കൗൺസിലറിന് കൂടുതൽ കാര്യങ്ങൾ പറയും. പുള്ളിക്ക് ഒരുപാട് പരാതികൾ വന്നിട്ടുണ്ട്. പുള്ളി മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവർ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളിത് അടുത്ത നടപടികൾക്ക് ഇപ്പോൾ എല്ലാവർക്കും നമ്മളിപ്പോൾ ഈ M L A, police station, അതുപോലെ റിയാസ് മന്ത്രി, ഇവർക്ക് എല്ലാവർക്കും നമ്മൾ പരാതി അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ചെയ്തില്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ട്. അടുത്തൊരു അപകടം ഉണ്ടായിട്ട് നമ്മൾ ചെയ്യുന്നതിന് നല്ലത് ഇപ്പം തന്നെ അപകടം ഇല്ലാതാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യാമെന്നാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ദേശീയപാത വികസനത്തിനായി ഷാനവാസിന്റെ കുടുംബം മുപ്പത്തിയഞ്ച് സെന്റ് സ്ഥലം വിട്ടു നൽകിയിരുന്നു. ഇപ്പോൾ ദേശീയപാത നവീകരണത്തിനായി ഒന്നര സെന്റ് ഭൂമി കൂടി വിട്ടുകൊടുത്തു. നിലവിൽ ദേശീയപാതയുടെ സർവീസ് റോഡിന് അരയടി അകലത്തിലാണ് ഷാനവാസിന്റെ വീടുള്ളത്. ദേശീയപാത നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുമ്പോൾ ഭാരമേറിയ വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ സർവീസ് റോഡിലെ കാനയ്ക്ക് മുകളിലൂടെയാണ് കടന്നുപോകുന്നത്. രാത്രികാലങ്ങളിൽ അതിവേഗത്തിലെത്തുന്ന ചരക്ക് വാഹനങ്ങളും മറ്റും വീടിന്റെ പുറം ചുവരിൽ ചെന്നിടിക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. ദേശീയപാതയിലെ പ്രധാന റോഡിൽ ഏകദേശം മുപ്പത് മീറ്റർ പണി പൂർത്തിയാക്കിയാൽ വാഹനങ്ങൾക്ക് നേരെ കടന്നു പോകാവുന്ന സാഹചര്യമുണ്ടാകും. എന്നാൽ ഇരുവശത്തേക്കുമുള്ള വാഹനങ്ങൾ കിഴക്കേ സർവീസ് റോഡിലൂടെ മാത്രമാണ് ഇപ്പോൾ തിരിച്ചുവിടുന്നത്. ഇതുമൂലം വാഹനങ്ങൾ ദുർബലമായ സ്ലാബ് തകർന്ന് അപകടത്തിൽപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. ഏത് നിമിഷവും സംഭവിച്ചേക്കാവുന്ന അപകടത്തെ മുന്നിൽ കണ്ടാണ് ഈ കുടുംബം ഇപ്പോൾ കഴിയുന്നത്.
ഈ നിർമ്മാണ പ്രവൃത്തിയുമായിട്ട് ഒട്ടനവധി പരാതികൾ, പരാതികളുടെ പ്രളയമാണ്. പക്ഷെ ഇത് ഇപ്പം ഉണ്ടായിരിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. കുറച്ച് ഭാഗം മാത്രം, ഒന്ന് ഒരു ഒരാഴ്ച വേണ്ട, ഒരു മൂന്നോ നാലോ ദിവസത്തെ പണി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ ഈ പ്രശ്നം തീരും. അതിന് ചെയ്യാതിരിക്കുന്നതിൻ്റെ മൂലം ഈ വരുന്ന മുഴുവൻ ഹെവി വാഹനങ്ങളും ഈ ഷാനവാസ് അവരുടെ ഷാനവാസിൻ്റെ ഒക്കെ വീടുമ്പോ ചേർമയാണ് പോണത്, സ്ലാബിന്റെ മുകളിലൂടെ കയറിയാണ് പോണ. ഏത് സമയത്തും വലിയൊരു ദുരന്തം ഉണ്ടാവും. ഒന്ന് കൈതെറ്റി കഴിഞ്ഞാൽ വീടിന്റെ ആ ഭിത്തിയാണ് ആ സൈഡിൽ. ഇതാണ് ഈ കാണുന്ന എൻ്റെ പുറകിൽ കാണുന്ന ബസ് പോകുന്നത് ഷാനവാസ് കട വീടിന്റെ മുട്ടിയാണ് പോകുന്നത്. ഇതെല്ലാം പറഞ്ഞിട്ട് കേൾക്കുന്നത്. ഇപ്പോൾ അതിന്റെ ഓവർസീറോ ആരോ വന്നെന്ന് പറയുന്നുണ്ട്, നടപടി ഉണ്ടാക്കി തരാന്ന് പറയുന്നുണ്ട്. ശക്തമായ പ്രക്ഷോഭ പ്രക്ഷോഭണം നടത്തിയിട്ട് ഇവരുടെ മുന്നിൽ ഒരു പ്രക്ഷോഭണം നടത്തിയിട്ട് കാര്യമില്ല. ഇത് അനുഭവിച്ച് തീരെയാണ്. ശക്തമായ പ്രതിഷേധം മാത്രമേ ഇതിനകത്തുള്ളൂ. കാരണം ഇവർക്ക് ഒരു ദിവസം നിസ്സാരം കൊണ്ട് തീർക്കാവുന്ന പണിയൊന്നും തീർക്കാനുള്ളത്. ഇത് ആരോ ആരോടിനോട് വൈരാഗ്യം തീർക്കുന്ന പോലെയാണ് ഇപ്പൊ തോന്നുന്നത്.
एक एक गाड़ी एक गाड़ी
वहाँ बोर्ड लगा है वन वे।
इधर से।